ഇപ്പം നിലവാരം ഇല്ല എന്ന് അവർ പറയുന്നതിനകത്ത് അവർ സീരിയൽ കണ്ടിട്ടില്ല എന്നുള്ളൊരു കാര്യത്തിലാണ് അതിനകത്തുള്ളൊരു കാര്യം.
ഉം ഉം.
ഒന്ന്, മെയിൻ ചാനലിൽ നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുന്ന സീരിയലുകളൊന്നും അവാർഡിന് കൊടുക്കാറില്ല.
ഉം ഉം ഉം.
ഏഷ്യാനെറ്റിൽ ഞാൻ പലപ്പോഴും ഏഷ്യാനെറ്റിൽ നമ്മുടെ പ്രൊഡ്യൂസർമാരുടെ അടുത്തും നമ്മുടെ ഏഷ്യാനെറ്റിലുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്തും ചോദിച്ചിട്ടുണ്ട്, ഇതെന്താ സംസ്ഥാന അവാർഡിന് നിങ്ങൾ കൊടുക്കാത്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, അത് ആ അവാർഡ് കിട്ടിയത് കൊണ്ട് കിട്ടുന്ന വ്യക്തിക്ക് കിട്ടുന്നൊരു സന്തോഷമൊന്നല്ലാണ്ട് അതിനെ വേറെ ഒരു രീതിയിലും നമ്മളെ എന്താ പറയുക, അത് കിട്ടുന്ന വ്യക്തിക്ക് അതൊരു അസറ്റാണ്, അല്ലാണ്ട് ഒരു രീതിയിലും സീരിയലിനെ സഹായിക്കുന്നൊരു സാധനമല്ല സംസ്ഥാന അവാർഡെന്ന് പറയുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
പിന്നെ ഈ സംസ്ഥാന അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ അഞ്ഞൂറ് എപ്പിസോഡ്, ഇപ്പം നമ്മളിപ്പോൾ ഒരു വർഷം മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളുള്ള നമ്മളൊരു മുന്നൂറ് എപ്പിസോഡെന്ന് വെച്ചു ഒരു വർഷം പോകുന്നൊരു സാധനം.
ഉം ഉം ഉം.
ഈ മുന്നൂറ് എപ്പിസോഡ് നമ്മൾ ഇരുപത്തഞ്ച് എപ്പിസോഡാക്കി ചുരുക്കി കൊടുക്കണം. ഇത്രയും പണി ചെയ്യണം.
ഉം ഉം ഉം.
ഒരിക്കലും ആ പണി ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
ആഹാ.
അപ്പം അതുകൊണ്ട് തന്നെ നല്ല നിലവാരമുള്ള സീരിയലുകളൊന്നും ഇരുപത്തഞ്ച് എപ്പിസോഡോ അമ്പത് എപ്പിസോഡോ ആക്കി ജൂറിക്ക് മുമ്പിൽ എത്തുന്നില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
ഉം ഉം.
ജൂറി കാണുന്നത് ഈ ഏതെങ്കിലും ചാനലുകളിൽ പോകുന്ന ഒന്നോ രണ്ടോ സീരിയലായിരിക്കും.
ഉം ഉം.
അതിനകത്ത് എൻ്റെ അറിവിൽ ഏഷ്യാനെറ്റ് കൊടുക്കുന്നില്ല, സൂര്യ ടി വി കൊടുക്കുന്നില്ല, സി ടി വി കൊടുക്കുന്നില്ല,
ഉം. ഉം ഉം ഉം.
മനോരമ കൊടുക്കുന്നില്ല.
ഉം ഉം.
ഏതെങ്കിലും ഒന്നോ രണ്ടോ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം.
മെയിനായിട്ടുള്ള നമ്മുടെ റിയലിസ്റ്റിക് സീരിയലല്ലാത്ത, ഇപ്പം തട്ടിയും മുട്ടിയും ഉപ്പും മുളകും പോലത്തെ സീരിയലല്ലാത്ത മറ്റ് സീരിയലുകളൊന്നും ഈ അവാർഡിന് കൊടുക്കുന്നില്ല.
അതെ. ഉം ഉം ഉം.
അപ്പോൾ പിന്നെ ഈ പറയുന്ന ഏഷ്യാനെറ്റിൽ പോകുന്ന പ്രൈം ടൈം ഒരു ഏഴ് മണി തൊട്ട് ഒമ്പതര ഒമ്പതര ഏഴ് ആറര തൊട്ട് ഒമ്പതര വരെയുള്ള സീരിയലുകളാണ് പ്രൈം ടൈം എന്ന് പറയുന്നത്.
ഉം ഉം.
ഈ പ്രൈം ടൈം സീരിയൽസ് ഒന്നും കൊടുക്കുന്നില്ല. ഇതാണ് നമ്മൾ അല്പം നിലവാരത്തിൽ ചെയ്യുന്നൊരു സാധനം.
അതെ.
ബാക്കി നിലവാരത്തിൽ ചെയ്യാത്ത ഏതെങ്കിലും പറയുന്ന കുഞ്ഞു ചാനലുകളിൽ ഈ പറയുന്ന പോലെ തട്ടിയും മുട്ടിയും പോകുന്ന, തട്ടിമുട്ടി സീരിയലല്ല, തട്ടിമുട്ടി പോകുന്ന ഏതെങ്കിലും സീരിയലുകളായിരിക്കും അവരതിൽ കൊടുക്കുന്നത്.
ഉം ഉം. അതെ അതെ.
അതിന് നിലവാരമില്ലായിരിക്കും, തീർച്ചയായിട്ടും നിലവാരമില്ലായിരിക്കും.
ഉം.
ജൂറിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഉം ഉം.
പിന്നെ ഇതിനകത്ത് ഈ ഇങ്ങനെ അല്ലാണ്ട് ഇതിനകത്ത് വേറെ എന്തെങ്കിലും മെത്തേഡ് വരണം. എന്ത് മെത്തേഡെന്ന് എനിക്കും അറിയില്ല.
ഉം ഉം.
മെഗാ സീരിയൽ മൊത്തം കണ്ടിട്ട് ഒരിക്കലും ഒരു ജൂറിക്ക് ഒരു സാധനം ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
വേറെ എന്തെങ്കിലും ഒരു മെത്തേഡ് വന്നു കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പറയാം. ഇപ്പോൾ ഇപ്പോൾ എല്ലാ സീരിയലിൻ്റെ ഇത് വരുന്ന സമയത്തും ജൂറി പറയുന്ന സാധനമാണ് ഇതിന് നിലവാരമില്ല എന്നുള്ളത്.
ഉം ഉം.
നിലവാരമുള്ളത് അവരെ മുമ്പിൽ എത്തപ്പെടുന്നില്ല, അവരത് കാണുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. സീരിയലിന് നിലവാരമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് സമ്മതിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളം എന്ന് പറയുന്നത് കുഞ്ഞു മാർക്കറ്റാണ്, വാല് പോലെ കിടക്കുന്ന ഒരു കുഞ്ഞു മാർക്കറ്റാണ്.
ഉം.
ഈ മാർക്കറ്റിനകത്ത് നമുക്ക് കൊതി, നമ്മളൊരു ഹിന്ദി സീരിയൽ തമിഴ് സീരിയൽ എന്താ പറയുക, നമുക്ക് കൊതി വരും.
ഉം.
കാരണം ഒരു എപ്പിസോഡ് അവർ <clears throat> ഉണ്ടാക്കുന്നത്, ഒരു എപ്പിസോഡ് അവർ ചെയ്യുന്നത് നാലര തൊട്ട് പത്ത് ലക്ഷം വരെയിലാണ്.
ഉം.
നമ്മൾ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്കാണ് ഒരു സീരിയൽ എപ്പിസോഡ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
നമ്മൾ മുപ്പത് മിനിറ്റ് സോറി ഇരുപത്തിനാല് മിനിറ്റ് നമ്മൾ ചെയ്യുന്നത് ഒന്നൊന്നേകാൽ ലക്ഷം രൂപയ്ക്കാണ്.
ഉം ഉം.
അതിൻ്റേതായ പരിമിതി ഉണ്ടാവും അല്ലേ?
അതെ അതെ.
നമ്മളിപ്പോൾ ഒരു മാരുതി കാർ വാങ്ങുന്നതും ബെൻസ് വാങ്ങുന്നതുമായിട്ട് വ്യത്യാസമില്ലേ? രണ്ടിൻ്റെ പേരെന്താ?
ഉം ഉം.
കാർ.
രണ്ടിൻ്റെയും പേര് കാറെന്നാണ്.
അതെ.
അപ്പോൾ രണ്ടിനും ഒരുപാട് വ്യത്യാസമാണ്. ഈ വ്യത്യാസത്തിൽ നിന്ന് വേണം നമ്മൾ അളക്കാൻ. അതാണ് ആദ്യത്തെ കാര്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും.